ഈ ഒമ്പതാമത്തിനെങ്കിലും നിങ്ങൾ ഉത്തരം പറയണേ. ഞങ്ങളുടെ വാദമായി നിങ്ങൾ എഴുതി വെച്ചു നബിദിനാഘോഷം ശിർക്കല്ല, ശിർക്കാണ് എന്ന മുജാഹിദ് വാദം ശരിയല്ല. ഞങ്ങൾ ചോദിക്കുന്നു, നിരുപാധികം മുത്തലക്കായിക്കൊണ്ട് നബിദിനാഘോഷം ഹുക്മ പറയുമ്പോൾ നബിദിനാഘോഷം ശിർക്കാണ് എന്ന് ഔദ്യോഗികമായി മുജാഹിദ് പ്രസ്ഥാനം എഴുതി വെച്ച ഒരു ഭാഗം, ഒരു ലേഖനം, ഒരു പുസ്തകം വായിക്കാൻ നിങ്ങൾക്കാകുമോ?
ഇനി നിങ്ങൾ കേട്ടോളൂ, ഇപ്പം പുതിയൊരു ചോദ്യം, ഒമ്പതാമത്തെ ലാസ്റ്റത്തെ ചോദ്യം. എന്താ ചോദ്യം? ഞങ്ങൾ എവിടെയെങ്കിലും നബിദിനാഘോഷം ശിർക്കാണെന്ന് നിരുപാധികം എഴുതിയിട്ടുണ്ടോ? നേരത്തെ ഇത് നിരുപാധികമാണ്. ഇനി ഇതാ ഇനി ഉദ്ധരിക്കുന്നു. അപ്പോൾ എന്നത് അതിന് കൈതല്ല. നിങ്ങളാണെങ്കിൽ അത് ഉപാധിയാണെങ്കിൽ ആ ഉപാധി വായിച്ച് നിങ്ങൾ സ്ഥിരപ്പെടുത്തണ്ടേ? നിങ്ങൾ ഇതുവരെ വായിക്കുന്നില്ല, നിങ്ങൾ വായിച്ചിട്ടില്ലല്ലോ. വെറും ചപ്പരക്കുന്ന പണിയാ ഫൈസൽ മൗലവിക്ക്, അതിനപ്പുറത്തൊരു കഥയില്ല. അപ്പോൾ വായിക്കും, എന്താ വായിക്കാത്തത്? ഇനി ഇതാ ഫൈസൽ മൗലവി, സാക്ഷാലിരിക്കുന്ന ഫൈസൽ മൗലവി തന്നെ ലേഖനം എഴുതിയ അൽ ഇസ്ലാഹിൽ എന്താ പറയണത്? മേൽ പറഞ്ഞ തെളിവുകളിൽ നിന്ന് മൗലിദാഘോഷിക്കൽ ശിർക്കും ബിദ്അത്തുമാണെന്ന് നാം മനസ്സിലാക്കി. മൗലിദാഘോഷിക്കൽ ശിർക്കും ബിദ്അത്തുമാണെന്ന് മനസ്സിലാക്കി. അതിന് കൈതാണോ മേൽ പറഞ്ഞത് തെളിവ്? തെളിവ് കൈതാ. വാദം നബിദിനാഘോഷം ശിർക്കും ബിദ്അത്തുമാണെന്ന് നാം മനസ്സിലാക്കി. മേൽ പറഞ്ഞ തെളിവ് കൈതല്ല.